ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്വന്തം ഞാവൽപ്പഴമാണ്. ഇപ്പോൾ ചിലയിടത്തേക്കൊക്കെ ഞാവൽ പറയും, ഇവിടേക്ക് ഞാവൽ എന്ന് തന്നെ പറയാറ്. ഇപ്പോൾ എല്ലായിടത്തും കാണാറുണ്ട് ഞാവൽപ്പഴം. സീസണായിട്ടുണ്ടല്ലോ, കടലിലൊക്കെ കാണാറുണ്ട്. അങ്ങനെ ഇത് എനിക്കും കിട്ടി. ചേച്ചി വരുമ്പോൾ കൊണ്ടാണ്, ചേച്ചീന്റെ ഫ്രണ്ടിന്റെ വീട്ടിലുണ്ട്, അപ്പോൾ അവിടെ നിന്ന് കൊടുന്നു. അങ്ങനെ ഇത് കുറേ പൊട്ടിയതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി നല്ലത് മാത്രം എടുത്ത് ഇതെന്തേ വെറുതെ ഞാവൽ മാത്രം കഴിച്ചു നോക്കി. അപ്പം നല്ല പുളിയും ചെറുതായൊരു മധുരം, പിന്നെ ചമർപ്പുമായിരുന്നു. അപ്പോൾ പിന്നെ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കി. അങ്ങനെ കഴിക്കാൻ അടിപൊളിയാണ്. എന്റെ പോലെ ഈ ഞാവൽപ്പഴം ഇഷ്ടമുള്ളവർക്കൊന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ അത് ഞങ്ങൾക്ക് ഞാവൽപ്പഴം കാണുമ്പോൾ തന്നെ ഓർമ്മ വരുന്നത് ഞങ്ങൾ കോളേജിലേക്ക് പോകുന്ന വഴിയിലുണ്ടായിരുന്നു പള്ളീന്റെ അടുത്തായിട്ട് വലിയൊരു മരം, അതിൽ കുറേ ഞാവലുണ്ടായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇത് പഴുക്കണം നോക്കിയൊക്കെയായിരുന്നു. അപ്പോഴേക്ക് ഞങ്ങൾക്ക് വെക്കേഷനായി. വെക്കേഷൻ കഴിഞ്ഞ് കോളേജ് സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്ക് മരം തന്നെ കാണാമല്ലോ, മരം വെട്ടി കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ഞാവലിന്റെ കാര്യത്തിനൊരു തീരുമാനമായി. പിന്നെ എന്നത്തെയും പോലെ.